വോൾസെയിൽ മാർക്കറ്റിൽ പോയാൽ കിട്ടുമോ ഇത്രയും വില കുറച്ച്?
വീണ്ടും അത് ഫുൾ ബീഡ്സ് ഒക്കെ വരുന്നതാണ് കേട്ടോ.
299. കിടിലം, എൻ്റെ പൊന്നെ കിടിലം, ദേ എല്ലാം ഉണ്ട്.
ഫുൾ ലെങ്ത് വരുന്ന ഒരു ഗൗണാണ്. ഈ
അപ്പൊ കോട്ട് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും വില കുറച്ച് ഞാൻ എവിടെയും ഒരു ഷോപ്പിൽ കണ്ടിട്ടില്ല. അത് ഹോൾസെയിൽ പ്രൈസിന് നമുക്ക് കിട്ടും വെറും 599 ഫുൾ സെറ്റ്. അതായത് പാൻറ്, ടോപ്പ് വിത്ത് ജാക്കറ്റ്. എമ്മാതിരി ലാഭം നോക്കി, ഇമ്മാതിരി വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം എവിടെയെങ്കിലും കിട്ടും. കിടു ഒരു ഫ്രീക്ക് ഔട്ട് ലുക്കായി രേഷ്മ. ഇനി ഓണം ധാവണി വെറും 999 കംപ്ലീറ്റ് സെറ്റ് അങ്ങോട്ട് തന്നെ.
ധാവണി സെറ്റ് ആണല്ലേ, വിത്ത് ബ്ലൗസ് അല്ലേ വരുന്നത്?
ധാവണി സെറ്റ് വിത്ത് ബ്ലൗസ് എവറിത്തിങ് 999 രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ സൂപ്പർ. ഇത് സ്കേർട്ട് കേട്ടോ. ഇത് എന്തായാലും ഭയങ്കര ലാഭമാണ്, കാരണം സ്കേർട്ട് നമ്മൾ മേടിച്ച് തച്ചു വരുമ്പോൾ തന്നെ നല്ലൊരു ഇത് വരും.
കിട്ടില്ല ഐറ്റം. ഹാൻഡ് വർക്കുകൾ നോക്കി, ഓരോ ഡിസൈൻ പാറ്റേൺസ് നോക്കി, യുണീക്ക് ആയിട്ടുണ്ട്. വില കുറച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ ഫാക്ടറി വിലയും കായും വില കുറച്ച് കൊടുക്കും. 199 രൂപ. എങ്ങനെ പോയാലും ഒരു 699 രൂപ കൊടുക്കണം.
എങ്കിൽ ഇവിടുത്തെ റേറ്റ് ഞാൻ പറയട്ടെ, വെറും 299 രൂപ.
പറഞ്ഞോ. വാവ്, ഞെട്ടിച്ച് 299.
അപ്പൊ ഇതോ, ഇതും തന്നെ അതിന്റെ വേറെ കളക്ഷൻസ്.
ഇത്
ഇതെല്ലാം തന്നെ ഫുൾ ലെങ്ത് വരുന്ന ഗൗൺ ആണ് കണ്ടോ, ഫുൾ ലെങ്ത് ഗൗൺ.
ഫുൾ ലെങ്ത് വരുന്ന ഗൗണിന് 299 രൂപ ഉള്ളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ.
യെസ്, ഒന്നല്ല രണ്ടല്ല, അതേ വേറെ കളർ ബ്ലാക്ക് ഉണ്ട്, ഒത്തിരി കളേഴ്സ് ഉണ്ട്.
എൻ്റെ പൊന്ന്, 199 രൂപ.
199,
ഷോൾ ഉൾപ്പെടെ 199 രൂപയ്ക്കും കിട്ടും. ഭീഷണിയൊന്നും വേണ്ട ഇവിടെ ആരുടെയും. വില കുറച്ച് കൊടുക്കും. പറ, ഇത് തന്നെ അടിപൊളി 199.
199.
ഇപ്പം നമ്മൾ കാണിക്കുന്നില്ല 199-ൻ്റെ കളക്ഷനാണ്.
അതെന്തേ നല്ല വർക്ക് വരുന്നൊരു ടോപ്പ് കേട്ടോ, കണ്ടോ,
എൻ്റെ പൊന്നെ, ഈ ഓണം നമ്മൾ ഞെട്ടിക്കൂല്. വുമൻസൈ aliyans ഉം wedsindia എല്ലാം കൂടെ ആയിട്ട് നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കെട്ടിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് 290. തെറ്റിപ്പോവരുത്. അവർ മച്ചാൻ തൊട്ട് കാണിച്ച പച്ച മച്ചാൻ സൂപ്പറാന്ന് പറഞ്ഞാൽ ആ സാധനം വേണമെന്ന് പറഞ്ഞ് വരും ആണല്ലോ. 299 അടിപൊളി.
ദേ ഇതും 299.
എടുക്കട്ടെ, 299 എടുക്കട്ടെ. കിടു സാധനം 299.
അപ്പൊ ഈ അനാർക്കലി എത്ര റേറ്റ് പറഞ്ഞേ? അപ്പൊ 299 അനാർക്കല്
199 രൂപയ്ക്ക് വർക്ക് വന്നിട്ടുള്ള സ്റ്റോൺ വർക്ക്സ് ഒക്കെ വന്നിട്ടുള്ള കിടിലൻ ഐറ്റം 199 രൂപ. ഓരോ സമയത്തും നമ്മളെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വില കുറച്ച് Kerala ത്തിലല്ല ഗുജറാത്തിൽ പോയാലും ഡ്രസ്സ് കിട്ടില്ല.
കിട്ടത്തില്ല.
ഇപ്പം ഇവരും ഞെട്ടാൻ തയ്യാറായിരിക്കുകയാണ്. ആദ്യത്തെ ഒരു ഹൈലൈറ്റിൽ തന്നെ ഞെട്ടിക്കാണും. ഇപ്പം ഇവർ അന്വേഷിക്കുന്നത് ഇത് സ്പോട്ട് എവിടെയാണെന്നാണ്.
ഇത് എവിടെയാണെന്ന്.
ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അപ്പൊ സ്പോട്ട് വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ Nedumangad സൂര്യ റോഡിൽ നമ്മുടെ womenza wedding സെന്ററിലാണ് നമ്മളിപ്പോ ഉള്ളത്.
വുമൻസ് wedding സെന്ററിലാണ്. ഇനിയിപ്പോൾ ഇവർ പറയും കൊണ്ട പഴയ സാധനങ്ങളൊക്കെ കൂറ് ഐറ്റംസ് ഒക്കെ വാരിയിട്ട് അവർ കച്ചവടം ചെയ്യുന്ന ലൊട്ടിലൊടുക്ക് സാധനം എന്നൊക്കെ കേൾക്കണം അവരുടെയൊക്കെ വായിരിക്കുന്നുവല്ലോ.
അങ്ങനെയല്ലെന്ന് പറഞ്ഞുകൂട്.
പറഞ്ഞോണ്ട് പോക്കോ. അങ്ങനെ ആണാ? അല്ല, അങ്ങനൊന്നും അല്ല. ഇത് കിടുക്കടാച്ചി സാധനം. ഇത് ഇന്ത്യയിൽ എവിടെ പോയാലും ഈ വിലക്ക് കിട്ടുന്നു. ഷാൾ ഉൾപ്പെടെ എത്ര രൂപ?
പറയളിയാ
ആ
അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
അളി, ഇത് കണ്ട എത്ര തോന്നിക്കും?
ഇതൊരു
ഷോളും കൂടെ ഉണ്ട്, ഇതും കൂടെ
ആ
ഷോളോടെ വരുമ്പോഴത്തേന് ഒരു കല്ല് എല്ലാം കൂടെ വരുമ്പോ 700 800 800 തൊള്ള 490
നോക്കിയിട്ട് നീ പറയണം. അതാ ഇവിടെ കല്ലുണ്ട്, കല്ലുണ്ട്, മിററുണ്ട്, എല്ലാം ഉണ്ട്. 700 800 499. അതാ കൊണ്ടുപോയിക്കോ.
499 രൂപയ്ക്ക് ആയിക്കോ.
ചുരിദാർ സെറ്റ്. അത് നമ്മൾ ആലിയക്കെട്ട് വരുന്നില്ലേ ഇത്?
499. അതന്നെ സാധനം.
യെസ്, ആലിയക്കെട്ട് വരുന്ന വിത്ത് ഷോള് 499.
അതാ കസവുള്ള ഷോൾ കേട്ടോ. അതാ നോക്കിയോ, ബോർഡർ വർക്കുള്ള അടിപൊളി ഷോള്.
ആ പൊളി.
ഷോളിന് കൊടുക്കണം പൈസ കേട്ടോ.
എടുക്കട്ടെ ക്യാമറമാനെ,
അളിയന്റെ ഗേൾ ഫ്രണ്ടിനും കെട്ടമോളെ പെണ്ണിനും വേണമെന്ന് പറഞ്ഞു കേട്ടോ.
പെണ്ണിന് വേണം, ഗേൾ ഫ്രണ്ടിന് കെട്ടിന് വേണം. ആ
രണ്ടുപേർക്ക് വേണമെന്ന് പറഞ്ഞു.
രണ്ടും ഒരാളാണ്.
രണ്ടുപേരില്ല. അയ്യോ കുടുംബ കലക്കില്ല അവന്റെ. ഓക്കെ, അടുത്തത് buy one get one offer ഇട്ടിരുന്നില്ലേ? Buy one get one, buy one get one ആയിരുന്നു.
സത്യം
പക്ഷേ സാധാരണക്കാരൻ്റെ കയ്യിൽ ഒരു 199 രൂപ ഉള്ളൂ. 299 രൂപ അവർക്ക് ഒരെണ്ണം മതിയെങ്കിൽ അവർക്ക് എടുത്തോണ്ട് പൊക്കൂടെ.
കൊണ്ടുപോട്ട്.
അതിന് വേണ്ടിയിട്ട് കൊണ്ട് പോട്ട് ഇന്നാ പിടിച്ച 299. അടുത്ത
299.
അതങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കും.
അയ്യവാ
ഞാൻ എടുത്തു തരാം
യെസ്,
അയ്യവാ.
299. ആകെ കിടിലോൽ കിടിലം സാധനം നോക്കേ, എവിടെ കിട്ടും ഇമ്മാതിരി വില കുറച്ച്? എത്രയാ ഇത്?
Nedumangad വുമൻസേ വന്ന ഈ സാധനം
499, 599, 499.
കൊണ്ടുപോയി.
അടുത്തത് 299 ഡിഗ്രി 399.
ഇതാ
വാ, ഹെവി.
ഇത് വേറെ പച്ച, പൂക്കളുള്ള പച്ച.
അടുത്തത് എൻ്റെ പൂക്കളുള്ള പച്ചയുണ്ട് 199.
ഇത്
ഓ സൗമ്യ വേണം ഇങ്ങനെ റേറ്റ് പറയാം. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇവിടെ വന്നാൽ നിങ്ങളെ സൗമ്യ കൊച്ചിനെ കണ്ടാൽ മതി, നിങ്ങൾക്ക് എന്ത് ഹെൽപ്പും ചെയ്തു കൊടുക്കത്തില്ലേ സൗമ്യ? അടിപൊളി. അടുത്ത പൂക്കൾ വേണ്ടേ?
പൂക്കൾ വേണ്ട,
ദേ
എത്ര?
ഈ പൂവായിട്ട് അത്ത ഇട്ടാ മതി.
ചുരിദാറിലും ഷോൾ, ഇതിന്റെ കൂടെ ഷോള് വരുന്നുണ്ട് കേട്ടോ.
299.
ഇത് ഭയങ്കര വർക്കുള്ളതോ
100 രൂപ കൂട്ടി 399. അടിപൊളി. 399 രൂപയ്ക്ക് പൊളി സാധനം എവിടെയും കിട്ടത്തില്ല. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങ് കൊല്ലത്തുനിന്ന് വണ്ടി കയറി ഇങ്ങ് Nedumangad വരുന്നത് എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
എങ്ങും കിട്ടൂല, അത് സത്യമാണ് കേട്ടോ.
എത്ര?
പിന്നെ വേറെ കളറല്ലേ? 399.
399.
ദേ വീണ്ടും ആലിയക്കെട്ട്,
ദേ വീണ്ടും ആലിയ കട്ട് ഡിസൈൻ
വിത്ത് ഷോളെ
ആലിയക്കെട്ട്
വിത്ത് ഷോൾ.
പിന്നെ
ആലിയ കട്ട് നമ്മൾ
വിത്ത് ഷോള്
59
399 രൂപയ്ക്ക് ആലിയ കട്ട് വിത്ത് ഷോൾ കൊണ്ട്
കൊണ്ടുപോ,
കണ്ടോ
പൊയ്ക്കോണോ.
തീർത്ത്.
ഇത്രയും സ്റ്റോക്ക് തീരുന്നവരെ ഉള്ളൂ. ഇത്രയും പുതിയ സ്റ്റോക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
സാർ? നമുക്ക് ഇത്ര സ്റ്റോക്കാണ് കേട്ടോ വരുന്നത്.
പുതിയ സ്റ്റോക്ക് നമുക്ക് വേറെ ഐറ്റം വരും.
വേറെ ഐറ്റം
199 സ്റ്റാർട്ട്.
ദേ വീണ്ടും കോട്ട് സെറ്റ്.
599. ഇതൊക്കെ എവിടെ പോയാൽ കിട്ടും? 599 ഈ ഫുൾ സെറ്റ്. 1200 രൂപയുടെ സാധനം, 1200 രൂപയുടെ സാധനം 599.
അത് മച്ചാൻ വ്യൂവേഴ്സിന് മാത്രമാണ് കേട്ടോ.
ദേ അതിന്റെ രണ്ട് പീസ് ഉണ്ട്. അടിപൊളി ഐറ്റം 599. ഗൈസ്, ഫോർഡ് സെറ്റ് നോക്കി. ഓൺലൈൻ ഓർഡർ സ്വീകരിക്കുവോ?
ഇല്ല, ഉണ്ടോ?
തിരക്ക് വരുമ്പോ എങ്ങനെയാ നമുക്ക് പറയാൻ പറ്റൂല.
വരൂല, നോക്കാം.
പക്ഷെ
എല്ലാം വന്ന് കാണണം, അല്ലാതെ ചേച്ചി പറഞ്ഞ പോലെ വന്ന് കണ്ടാൽ
കിട്ടില്ല സാധനം അല്ലേ?
ആ മച്ചാനെ ബ്ലാക്ക്, നേരത്തെ ചോദിച്ച ബ്ലാക്ക്
അറിയാൻ പറ്റും. നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ.
ഓ ഇത് കിടിലൻ സാധനം.
ഓ my God, ഞാൻ ഇട്ടേക്കുന്ന കോട്ട് സെറ്റിന്റെ വേറൊരു ബ്ലാക്ക്
ഡേ ഇത് ഏത് സൈസ് വരെ കിട്ടും? XXL വരാം. ഇതൊരെണ്ണം എടുത്തോ രേഷ്മ, നീ പൊളിയായിട്ടോടാ. ഇത് കിട്ടുമായിരിക്കും നിനക്ക്.
ഈ ഐറ്റം കൂടെ നോക്കിക്കോ. ഈ ഐറ്റം കണ്ട മാറ്റം പറയും.
ഇതൊന്ന് ഇട്ട് കാണിക്കാം നീ.
കാണിക്കാം. ടൈമാണ് ഇങ്ങനെ ഈ ഒരു ലുക്കിൽ വരുന്നതെന്ന് തോന്നുന്നില്ലേ?
ബട്ട് യോയോ ലുക്കായി.
അപ്പൊ എന്തായാലും അടിപൊളിയായി, ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഇപ്പോഴാണ് നീ അടിപൊളിയായത്, സൂപ്പർ ആയിട്ടാ. ഇല്ല മറ്റേ കൊറിയൻ പെമ്പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവരെ കിടക്കിരിക്കുന്നത്.
മതി മതി.
അടിപൊളി, അത് സാധനം പൊളിയായത്. കാരണം പലരും ചോദിക്കുന്നത് പറയട്ടെ, നീ എന്റെ പെങ്ങളാണോന്ന്, നിനക്കൊരു ജപ്പാൻകാരി ലുക്ക് ഉണ്ടെന്ന്.
ആ ഒരു
അടുത്തായിട്ട് അപ്പൊ കോട്ട് സെറ്റിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഫുൾ ഓഫർ.
സ്കേർട്ട് ആണ് കേട്ടോ.
സ്കേർട്ടാണല്ലേ? സോറി,
സ്കേർട്ടും കോട്ടും
ഷർട്ട് വരുന്നതുകൊണ്ട് പാന്റ് വരുന്നുണ്ട്, രണ്ട്
തെറ്റിദ്ധരിച്ച്.
വരുന്നത്. കോട്ട് സെറ്റ് രണ്ടും വരുന്നുണ്ട്.
വെറൈറ്റി ഉണ്ട്.
പാന്റ് വരുന്നുണ്ട്, സ്കേർട്ട് വരുന്നുണ്ട്.
പിന്നല്ല തീർത്തോ?
ഇത് കുറച്ചുകൂടെ കൊള്ളാല്ലേ?
അത് നോക്കി വെറൈറ്റി ആയിട്ടും ഇല്ലേ?
വെറൈറ്റി ആണ്, വെറൈറ്റി സൂപ്പർ.
അതായത് പിള്ളേർക്ക് വെസ്റ്റേൺ വെയർ ഒരുങ്ങാൻ പറ്റിയ നല്ല ഫ്രീക്ക് ഔട്ട് സാധനം കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ടച്ച്, ഒരു കൊറിയക്കാരി ലുക്ക് ഇത് കണക്കിരിക്കും ഇട്ട് കഴിഞ്ഞാൽ.
സത്യം,
അടുത്ത
എല്ലാവർക്കും ഇപ്പൊ കൊറിയൻ മതി.
എല്ലാവർക്കും കൊറിയൻ അതാണ്.
എല്ലാവർക്കും ഇപ്പോൾ കൊറിയൻ മതി, മലയാളി ആണുങ്ങളെയൊന്നും വേണ്ടെന്നറിയ.
സത്യം. ഞാനും കയറി പോകാൻ പോണു.
ആ കൊറിയൻ മാമ്പിള്ളേരെ മതി. ഞാൻ മീശയും താടിയൊക്കെ പിടിച്ച് കൊറിയൻ ലുക്കിലേക്ക് ആവാൻ പോയാ എന്നാലും അപ്ഡേറ്റഡ് ആവുന്നാ പറയുന്നത്.
അത്
കൊറിയൻ ചെറുക്കനാണോ? ഓക്കെ, കൊറിയൻ ചെറുക്കനെ കെട്ടുന്നോളം.
സെറ്റ് മതി.
അതെന്താ ഇപ്പോൾ പെൺപിള്ളേർക്ക് മലയാളികളൊന്നും വേണ്ടാത്തത്? എന്നാ പിടിച്ചോ, മച്ചാനെ ഗേൾ ഫ്രണ്ട് ആവുന്നവർക്ക് ഡ്രസ്സ് ഫ്രീ.
വീണ്ടും കോട്ട് സെറ്റ്.
ഓക്കെ,
ഭാര്യ കാണണ്ട.
മച്ചാനെ ഗേൾ ഫ്രണ്ട് ആവുന്നവർക്ക് ഡ്രസ്സ് ഫ്രീ. ഗേൾ ഫ്രണ്ട് ആവാൻ ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് മെസ്സേജ് അയച്ചോളൂ. പോരെ?
അത് കൊള്ളാം കേട്ടോ, ഇഷ്ടമായത്. അടുത്ത എന്റെ ഗേൾഫ്രണ്ട് ആവാൻ താല്പര്യമുള്ളവർ
അത് സൂപ്പർ, അത് സൂപ്പർ,
അത് വിളിച്ചോ, അത് വിളിച്ചോ.
അടുത്ത കൊണ്ടുപോയിക്കും.
ആ വൈശാഖിന് ഗേൾ ഫ്രണ്ട് ആവാൻ താല്പര്യമുള്ളവർക്ക് ഫ്രീ. വൈശാഖ് അയച്ചു തരുന്നതായിരിക്കും. വൈശാഖിന്റെ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അടിപൊളി അടിപൊളി അടിപൊളി. ഇത് പൊളി സാധനമില്ലേ?
അതായത്
Black and white variety coat സെറ്റുകളുടെ ലോഗോ എന്ന് പറഞ്ഞത്
അത് കൊള്ളാം.
ഇന്നെന്നാ ഉണ്ട് കേട്ടോ, അറ്റാച്ച്ഡ് ആണ്.
ഇതാണ്. ഒന്നെടുത്ത അടുത്തത് വെറൈറ്റി ആയിരിക്കും.
ഒരു പാർട്ടി വെയർ കോട്ട് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെയുള്ളവർക്ക് ദേ അങ്ങനത്തെ ടൈപ്പ് ഉണ്ട് കേട്ടോ.
ഓക്കെ,
ഒരു മോഡലല്ല, രണ്ട് മോഡലല്ല, മൂന്നല്ല, 4, 5, 6, 7, 10, എത്ര മോഡലാണ് അത്ര മോഡൽ മൊത്തം കൊണ്ടുപോയിക്കോ.
വർക്കൊക്കെ വരുന്നത് കുറേ മോഡൽ വരുന്നുണ്ട്.
ഇപ്പൊ അവരൊന്ന് ചിന്തിക്കുന്നുണ്ടാവും, രേഷ്മയെ കൊണ്ടു നിർത്തിയിട്ട് ഷർട്ടും പാന്റിന്റെ അടുത്ത് രേഷ്മയുടെ ബോയ് ഫ്രണ്ട് ആവുന്നതിന് ഫ്രീ കിട്ടുമെന്ന്.
അതില്ല.
അതില്ല, അതില്ല, ആ ഓഫറില്ല.
ആ ഓഫർ ഇല്ല ഇവിടെ,
ഇവിടെ ഞങ്ങൾക്ക് മാത്രമേ ഓഫറുള്ളൂ.
നമുക്ക് മാത്രമേ ഉള്ളൂ.
ഓണാവധിയായിട്ട് ഗോവയിലൊക്കെ ഒന്ന് പോണ്ടേ?
പോണ്ടേ, എടുത്തിരുന്ന ഗോവ വിരിഞ്ഞടക്കാം.
എടുത്തിട്ട് ഗോവ ഗോവ വിരിഞ്ഞു കിടക്കാം.
ദാ കൊണ്ടുപോയിക്കോ.
അടിപൊളി.
കുട്ടി ഉടുപ്പും കുട്ടി നിക്കറും.
വാവ്, കുട്ടി പോകുമ്പോ കുട്ടി നിക്കറും.
T-shirt, shorts. Oh my God,
അയ്യോ അയ്യോ,
വാവ്, ലേഡീസിന്
ladies ആണോ ജെന്റ്സ് ആണോ ഇത്? ലേഡീസ്,
ലേഡീസ്.
ലേഡീസ് ലേഡീസ് വാ, പെട്ടെന്ന് പോയിട്ടിട്ട് വാ.
ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ആർക്കടെ ഇടാം.
അയ്യോ ഇനി നിങ്ങൾക്ക്
കൊണ്ടുപോ.
അവർക്ക് ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഷോർട്സും
ഗോവ വൈബ്,
അടിപൊളി അടിപൊളി ഡ്രസ്സുകളുണ്ട്.
ടീഷർട്ടും ആണ് കേട്ടോ.
ഗോവ
ഇപ്പൊ നൈറ്റ് വെയേഴ്സ്
നിങ്ങൾക്ക്
കൊണ്ട് തീർക്കാം.
ഒക്കെ ആയിട്ട് എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നുണ്ടോ തോന്നുന്നല്ലേ?
ഇൻസ്റ്റയിലൊക്കെ ഇട്ടങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ ലെവൽ 1 മില്യൺ.
3 റീൽസ് നമുക്ക് വേണമെങ്കിൽ കൊളാബും കൂടെ ഇടാൻ പറയാം, അത്രേ ഉള്ളൂ.
അതെ അതെ, 2 മില്യൺ അടിക്കും.
3.1 ആ കൊണ്ടുപോട്ട്.
3.1 ഓക്കെ, ഉറപ്പാണ്. ഗോവ ഐറ്റം 3.1
ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലേ? റേറ്റ് ചോദിക്കില്ലേ?
റേറ്റ് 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 റേറ്റ്
കുറവാ, സിമ്പിൾ.
ആ എത്ര?
ആ എത്ര രൂപ?
499.
ആയി അടിപൊളി, 499 രൂപയ്ക്ക് നിക്കർ ഉടുപ്പും.
സൂപ്പർ അല്ലേ? ഷോർട്സും ടീഷർട്ടും കൂടെ സെറ്റാണ്.
ഓക്കെ, ഗോവ വൈബ് നിക്കർ ഉടുപ്പും 499 രൂപ.
അതും ഗോവ വൈബേ, ചൂടായോണ്ടാണ് എല്ലാം കൊച്ചായി പോയത്.
അപ്പൊ വൈശാഖെ ഇമാതിരി കളക്ഷൻ വെറൈറ്റീസ് ഇരിക്കുകയാണ് കോട്ട് സെറ്റിൽ.
ഓ
ഇനി ബാക്കി അവർ വന്ന് കണ്ടെടുക്കട്ടെ.
എടുത്തോ.
സാരിയുടെ ഓഫറിലേക്ക് പോകാം. അടിപൊളി അടിപൊളി ഷർട്ട്, ലേഡീസിന് വേണ്ട ടീ ഷർട്ട് collections, ഇതെല്ലാം നല്ല വില കുറച്ച് ഇവിടെ നിന്ന് കിട്ടും.
ഷർട്ട്, ടീഷർട്ട്,
ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്കിപ്പം ഓഫീസ് വെയറിനായിട്ട് ഉപയോഗിക്കേണ്ട ഷർട്ടുകൾ വേണോ, അങ്ങനെ വേണ്ട ഒരുപാട് കളക്ഷൻസ് ദേ ഇവിടെ ഉണ്ടെങ്കിൽ ഓടി സമയം എടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ദേ ഇവിടെ സാരികളുടെ വമ്പൻ കളക്ഷൻസ് വന്നിരിക്കുകയാണ്.
ഷർട്ട്സ് കണ്ടോ?
സാരി നല്ല വില കുറച്ച് കൊടുക്കാൻ പറ്റും.
എത്ര രൂപ കുറച്ച് കൊടുക്കാൻ പറ്റും?
നല്ല വില കുറച്ച്
അതാണ് എനിക്ക് ചോദിക്കേണ്ടത്.
വുമൻസയുടെ കാര്യം എന്ന് പറഞ്ഞാൽ നീ വേറെ എവിടെയെങ്കിലും പോയി 20,000 രൂപയ്ക്ക് എടുക്കുന്ന സാരി ഇവിടെ പകുതി വില കിട്ടും, 10,000 രൂപ.
ആ 10,000 രൂപയ്ക്ക്.
ആ അത്രേ ഉള്ളൂ.
അപ്പൊ ഇത് എത്ര രൂപ വരും?
ഇത് 590.
590 രൂപ ഉള്ളൂ ഈ ഒരു സാരി.
ഓ, 590.
ഈ സാരി പട്ട് സാരി
അടിപൊളി,
ഇത് 590.
നല്ല മുന്താണിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നല്ല മുന്താണിയൊക്കെ കിട്ടുമായിട്ടുള്ള സാധനം.
സൂപ്പർ സാരി കേട്ടോ, അടിപൊളി സാരി.
590 രൂപ അല്ലേ?
590 രൂപ. നല്ല മെറ്റീരിയൽ, നല്ല കളറല്ലേ,
എത്ര?
ഇത് 890.
നല്ല ഷെയ്ഡ്.
890. 890 രൂപ കേട്ടാ.
ഇത് 690.
ആ അതിൻ്റെ പച്ച ഇതൊക്കെ വന്നപ്പോൾ അടിപൊളിയായി. 690, അതിൻ്റെ വേറൊരു മോഡൽ 690 ഗൈസ്.
ആ ഷെയ്ഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, മുന്താണിയിൽ വന്നത് ബോഡിയിൽ വന്ന് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
കണ്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടിലൻ സാധനം.
അത്
ഇവിടുത്തെ ഓണൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷങ്ങളായി ഈ ഫീൽഡിൽ, അതുകൊണ്ട് തന്നെ സെലക്ഷൻ ഭയങ്കര സെലക്ഷനാണ്.
790.
790. അതായത് നമ്മുടെ സെലക്ഷൻ ആളുകളുടെ മനസ്സറിഞ്ഞ് സാരി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് womensa. ആണ് ഏറ്റവും
സാരിയും എല്ലാ ഡ്രസ്സും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നില്ലേ? ആൾക്കാർക്ക് എന്താണോ വേണ്ടത് അത് ഏറ്റവും നല്ല വിലക്കുറവില്.
ആ എത്ര രൂപയാണ് നല്ല ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ?
500, 600, 700,
500, 600, 700 റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. 500 രൂപ വരുന്നോളപ്പം.
നല്ല സാരി അല്ലേ?
എൻ്റെ മോനെ കിട്ടില്ല,
ഇല്ല, നല്ല വേറെ യുണീക്ക് പാറ്റേണും കളറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും എല്ലായിടത്തും കിട്ടുന്നതല്ല.
യുണീക്ക് ഐറ്റം. 890 രൂപ, 590 ഓഫർ.
890
ഓഫർ.
ഓഫർ 590 രൂപ കേട്ടോ.
ഓഫറിൽ 590 രൂപ.
890 രൂപയാണ്, 590. ആ കിട്ടില്ല, അതിൻ്റെ ബോർഡേഴ്സും ഡിസൈൻസും എല്ലാം അടിപൊളി അടിപൊളി സാരി. ഓ എന്നാ സാരി കളക്ഷൻസ് നോക്കിയേ, കിട്ടില്ലേ?
അതിൻ്റെ റേറ്റ് 650, 550, 500.
550 രൂപ. ഇഷ്ടം പോലെ ഉണ്ട്.
സാരിയൊക്കെ വന്ന് നോക്കി തന്നെ കാരണം
നമ്മൾ കാണിക്കാൻ നിന്നാ നോക്കി
സാരി നോക്കിയെടുക്കുന്നതാണ്
ആ അതാണ് ഞാൻ പറയുന്നത്, സാരി
എടുക്കുന്നതാണ് നല്ല.
അത് നമ്മൾ ഷോപ്പ് പോലെയല്ല സാരി.
നോക്കിയെടുക്കണം,
ആ
സാരി ഇഷ്ടപ്പെടുന്നവർക്ക് അവർ ഇഷ്ടപ്പെട്ട് നോക്കിയെടുക്കുന്നതാണ് നല്ലത്.
നോക്കിയെടുക്കണം,
നോക്കിയെടുത്ത് വെച്ച് നോക്കിയൊക്കെ എടുക്കണം.
ഒന്ന് വെച്ചൊക്കെ നോക്കിയെടുക്കണം. എന്തോ
റെഡി ടു വെയർ സാരി നോക്കിയാണെന്നുണ്ടെങ്കിൽ ഇനി ഉടുത്ത് കഷ്ടപ്പെടണ്ട.
ഓണം പ്രമാണിച്ച് സെറ്റ് സാരികളല്ലേ, ഞൊറി
ഞൊളു പിടി അല്ല ഞൊണു പിടിക്ക, എന്തോ
ഞൊറി ഞൊറി ഞൊറി.
പിടിക്കണ്ട.
ഞൊറി പിടിക്കണ്ട. എത്ര രൂപയ്ക്ക് തരും?
1049.
അതെ, എത്ര പെട്ടെന്നാണ് ഞാൻ സാരി എടുത്തു കഴിഞ്ഞത്.
1049. ഏയ് 1049. പണ്ട് എനിക്ക് ഉമ്മയൊക്കെ സാരി ഉടുക്കുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ച് ഞൊറു എടുത്തു കൊടുത്ത ഇതുണ്ട് കേട്ടോ, ആ പരിചയമുണ്ട്, അത് ഓർമ്മ വരും ഇപ്പം.
നമുക്ക് ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ,
മുണ്ട് സാരി കളക്ഷൻസ്, ഓണം കളക്ഷൻസ് ഇവിടെ മൊത്തം ഉണ്ട്. ഇനി ഓണം ധാവണി വെറും 999 കംപ്ലീറ്റ് സെറ്റ് അങ്ങോട്ട് തന്നെ.
ധാവണി സെറ്റ് ആണല്ലേ, വിത്ത് ബ്ലൗസ് അല്ലേ വരുന്നത്?
ധാവണി സെറ്റ് വിത്ത് ബ്ലൗസ് എവറിത്തിങ്.
അപ്പൊ അതെ, നമ്മുടെ ഫസ്റ്റ് സ്കേർട്ട് ആണ് കേട്ടോ. അതെ, നല്ല പ്ലീറ്റ് ഉള്ള ഒരു സ്കേർട്ട് വരുന്നുണ്ട്.
ആ
അതിന്റെ കൂടെ തന്നെ അതെ നമ്മുടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതെ ഷോള്, നമ്മുടെ തോളിടുന്ന ഷോള്.
അതിന്റെ മൾട്ടി വെറൈറ്റി കളേഴ്സ്, green, blue, ഏത് കളർ വേണമെങ്കിലും എടുത്തോ.
ദേ ഗ്രീൻ, ഞാൻ ബ്ലൂ ആണ് ഇപ്പൊ കണ്ടത്. നല്ലൊരു ഗ്രീൻ കേട്ടോ, അടിപൊളി ഒരു ഗ്രീൻ ഉണ്ട്
999 രൂപ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
വിത്ത് സ്കേർട്ട് എല്ലാം.
ഓണം വരെ കാത്തിരിക്കരുത്. എപ്പം വീഡിയോ പോകുന്നു അപ്പം വന്നെടുത്തോണം. ദാ ഇത്രയും ഉണ്ട്. ഇത് എത്ര സ്റ്റോക്ക് വരെ കാണും? ഒരു 500-500 പേർക്ക് കൊടുക്കാൻ കാണുമോ? ആദ്യം വരുന്ന 500-500 പേർക്ക് കിട്ടും. 999 രൂപയ്ക്ക് ആ റെഡ് വന്നിട്ടുള്ള അടിപൊളി.
അപ്പൊ ഷോളില് ഓ ഇതാണ് ഇപ്പൊ ട്രെൻഡിങ് ഇതാണ് കേട്ടോ, ഈ ഒരു ഷോളില് വർക്ക് വരുന്നത്.
ഓ, ഇതെന്താ ഷോളൊക്കെ? ഇത് ഏതെടുത്താലും 999. എൻ്റെ പൊന്നെ, ഇത് ഇത്രയും കൂടാ.
ഇതാണെങ്കിൽ നമുക്ക് റെഡി ടു വെയർ ആണ്. അത്
ആ അതാണ് ഞാൻ നോക്കിയേ, ഷോൾ റെഡി ടു വെയർ ആണ്. നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇതിങ്ങനെ ചുറ്റി വെക്കാൻ പറ്റുന്ന മോഡലാണ് കണ്ടോ.
ആ ഓ അടിപൊളിയുടെ ആ റെഡ് സൂപ്പർ.
റെഡ് സൂപ്പർ.
ഇത് 999 രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ് കേട്ടോ.
ഇത് സ്കേർട്ട് കേട്ടോ, ഇത് എന്തായാലും ഭയങ്കര ലാഭമാണ്.
കിട്ടില്ല ഐറ്റം,
കാരണം സ്കേർട്ട് നമ്മൾ മേടിച്ച് തച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു ഇത് വരും. നമ്മുടെ ബ്ലൗസ് നമുക്ക് ഇഷ്ടമുള്ള തയ്ക്കാം.
അടിപൊളി.
അതിന്റെ വർക്കും വരുന്നുണ്ട്. അങ്ങനെ ഫുൾ സെറ്റ്.
അതിന്റെ പല പാറ്റേൺ. ഇനി ആ കളർ ഇഷ്ടപ്പെടാത്തവർക്ക് ഇതേ കിടിലൻ ഐറ്റം വേറെ ഇരിപ്പുണ്ട്.
അതാണ് ഒരു സിൽവർ ഷെയ്ഡിൽ വരുന്നുണ്ട് കേട്ടോ, കോപ്പർ അല്ലേ.
ഇതേ സിൽവർ ഷെയ്ഡിൽ. ഇതൊന്നും നമുക്ക് പലയിടത്തും പോയാൽ ഇങ്ങനെയുള്ള റെയർ പീസുകൾ കിട്ടാറില്ല.
ആ ഈ ഒരു സ്കേർട്ട് നോക്കിയേ കണ്ടോ, ആ സ്കേർട്ടിന് കൊടുക്കണം കണ്ടോ.
അതിന്റെ ഷോള് നോക്കിയേ, ഹെവി. എന്നാ പിടി, എന്താ അതിന്റെ റെഡ് പാറ്റേൺ അതിന്റെ കൂടെ അടുത്തത്.
ഷോള്, ബ്ലൗസിന്റെ പാറ്റേൺ.
ആ കളറ് പാവാടയിൽ വേണ്ടെങ്കിൽ അടുത്തത് ബ്ലൂവിൽ വരുന്നുണ്ട്.
ഓ ഇത് കൊള്ളാട്ടെ. അതാണ് എല്ലാവർക്കും ചിലപ്പോ ഈ ഒരു വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും ആ റേറ്റ് തന്നെയാണോ?
അതിൽ കസം വന്നിട്ടുള്ള ഐറ്റം നോക്കിയേ, എല്ലാം 999.
999 തന്നെയാണോ?
ഇനി കൺഫ്യൂഷൻ ആക്കാനൊന്നുമില്ല.
അപ്പൊ അതെ,
ഈ കാണുന്ന മൊത്തം 999 രൂപയാണ്. നിനക്ക് വേണമെങ്കിൽ ഓണക്കോടി ഇപ്പൊ എടുത്തോണം.
ഇത് വേറെ സ്കേർട്ട് കേട്ടോ, സ്കേർട്ടും ടോപ്പും ഷോളും വരുന്നത്,
ധാവണിയുടെ കളക്ഷൻസിന് ഒരു പേടിയും വേണ്ട. എല്ലാ ടൈപ്പ് ഓഫ് കളറും എല്ലാ ടൈപ്പ് ഓഫ് കസവും വന്നിട്ടുള്ള എല്ലാ മോഡലുകളും 999 രൂപ.
എല്ലാ പ്രിന്റ്സും ഉണ്ട്.
ഈ പാറ്റേൺ വരുന്ന 1000
ചുരിദാറ്
1890-ന്റെ 999, 999.
ആ എൻ്റെ മോനെ അടിപൊളി 990.
ഒരു ചുരിദാറാണ് കേട്ടോ, with pant shawl, party wear ആണ്.
3 piece set shawl
നമുക്കൊരു വെഡിങ്ങിനൊക്കെ പോകുമ്പോ ഇടാൻ പറ്റിയ ഒരു ബെസ്റ്റ് ആയിട്ടാണ്, പാർട്ടി വെയർ ആണ്.
999. എത്ര പീസ് വരെ നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്?
ഒത്തിരി ഉണ്ട്,
ഒത്തിരി ഉണ്ട്.
ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്, എണ്ണാൻ പറ്റത്തില്ല.
അതാ അതെനിക്കറിഞ്ഞാൽ മതി, ഒത്തിരി ഉണ്ട്. കാരണം ഒരു കുറേ കസ്റ്റമർ വന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരു പരാതിയാവും.
ഇല്ല, ഒത്തിരി ഉണ്ട്. എത്ര കസ്റ്റമർ വന്നാലും നമുക്ക് കൊടുക്കണം, ഒത്തിരി
കൊടുക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. വീണ്ടും കരുനാഗപ്പള്ളി കിടക്കില്ലേ wedsindia, അവിടെ വേണമെങ്കിലും പോയി എടുക്കാം അല്ലേ? അവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെയും പോവാം. അവിടെയും പ്രീമിയം ഐറ്റംസ് ആണ്. അതൊരു പ്രീമിയം ഷോപ്പാണ്. പക്ഷേ ഇവിടെ ഇത് ബഡ്ജറ്റ് ഷോപ്പാണ്. അവരുടെ അടിപൊളി ഐറ്റം ആണ്.
അപ്പൊ അതേ പാർട്ടി വെയർ ചുരിദാർസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ്. ഇതെല്ലാം തന്നെ 999 രൂപ.
ഇതെല്ലാം 999 3 പീസ് സെറ്റ് നോക്കിയാൽ നിങ്ങൾ 1690, 690 രൂപ. അടിപൊളി സൂപ്പർ ഷോള്, സൂപ്പർ ഐറ്റം.
ഈ ചുരിദാറിന്റെ ഷോൾ നോക്കി, എല്ലാത്തിന്റെ ഷോള് ഭയങ്കര ഭംഗിയുള്ള ഷോള്.
എല്ലാത്തിനും ഷോള് ഭയങ്കര വർക്ക്. ഇത് നോക്കിയാൽ ആ ബ്ലാക്ക് ആൻഡ് റെഡ് തീം വന്നപ്പോൾ ഭയങ്കര യുണീക്ക്.
ഇതിന്റെ സൂപ്പർ ഷോൾ കണ്ടോ,
1580-ന്റെ 790 രൂപ. നിങ്ങൾ നോക്കിയേ, 1580 790 രൂപ. ടോപ്പ്, പാൻറ്, ഷോള്. ഇതിന്റെ ഈ ഷോൾ വർക്ക് അടിപൊളിയായിട്ടുണ്ട്. ഷോള് നല്ല ഡിസൈനിലാണ് വന്നിരിക്കുന്നത്, കൊള്ളാം. അതിൻ്റെ ഒരു പാക്ക് ആൻഡ് സീക്വൻസ് വർക്ക് കൊള്ളാം, നന്നായിട്ടുണ്ട്.
അതും കൊള്ളാം.
1380-ന്റെ 690 രൂപ.
വിത്ത് ഇതേ പാന്റ്, വീണ്ടും ഷോള് എല്ലാം വരുന്നുണ്ട് കേട്ടോ.
50% ഓഫ്. ദേ ഇവിടെ അടിച്ചിരിക്കുന്നത് 50% ഓഫ്. എല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കണം. എല്ലാം അല്ല, ഈ നമ്മൾ കാണിക്കുന്ന ഓഫർ സോണുകൾ മാത്രമാണ് പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്. ഞാൻ എന്ത് പറഞ്ഞാലും ജെന്യുവലായിട്ട് പറയും, നിങ്ങൾക്കറിയാം.
ഇത്
1180-ന്റെ 590.
590.
1180-ന് 590.
590.
ഓക്കെ, ഇതിൽ ചിക്കൻകാരിയുടെ ഡിസൈൻ,
ഇത് നമ്മളവിടെ കാണിച്ചത്.
കളർ ഷെയ്ഡുകളുണ്ട്.
കളർ ഷെയ്ഡ് ഉണ്ട്. തങ്കലാൻ ഡിസൈൻ വന്നു. തങ്കലാൻ ഡിസൈൻ, തങ്കലാൻ ഡിസൈൻ വന്നില്ല. തങ്കലാൻ ഡിസൈൻ വന്നില്ല.
അങ്ങനെ ഡിസൈൻ ഉണ്ടോ?
ഡിസൈൻ ഇല്ലെന്ന് ചുമ്മാ പറഞ്ഞാ.
ആണാ?
സിനിമയ്ക്കൊരു പ്രൊമോഷൻ കൊടുത്താ ചെയ്യാന്റെ പടമായുണ്ട്.
ഓ അങ്ങനെ,
എന്തൊരു കഷ്ടമാന്ന് നോക്ക്. അതിൽ കയറി പിടിച്ചിവര്. ഓക്കെ, അടുത്തത് ഇനി നിങ്ങൾ വന്ന് നോക്ക്, ബാക്കി ഇഷ്ടം പോലെ ഉണ്ട്.
സോറി ഗൈസ്.
ശരിക്കുണ്ട്. ഇനി ചാക്ക് കെട്ട് കണക്കുന്ന അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്.
എടുത്താലും 490.
ഏതെടുത്താലും 490. എടുത്തങ്ങോട്ട് കാണിക്ക്, ഏതെടുത്താലും 490.
അപ്പൊ ഞാൻ കാണിച്ചത് എന്താന്നുള്ള 400 ഇത് കോഡ് സെറ്റ് അല്ലേ?
ആ, നമ്മുടെ മാനേജറിനെ കെട്ടാൻ പോണ പെങ്കൊച്ചിനെ എടുത്ത് കൊടുക്കട്ടെ.
അപ്പൊ ഈ കോഡ് സെറ്റ് എല്ലാം
എടുത്ത് കാണില്ലേ, എങ്ങോട്ട് കൊടുക്കണ്ട, മാനേജറിന് കൊടുക്കും.
499 രൂപയ്ക്ക് ഈ ഒരു കോഡ് സെറ്റ്.
എടുത്തോ മാനേജറെ, കൊണ്ടുവയ്ക്കോ.
ഈ ഷെയ്ഡ് വരുന്നത് പറഞ്ഞുകൊണ്ട് കോഡ് സെറ്റ് 499.
സെറ്റ് 499. എൻ്റെ പൊന്നെ, കോട്ട് സെറ്റ് 999-ന്റെ കോട്ട് സെറ്റ് വെറും 499. ഫറാഷ, ഫറാഷ ഐറ്റം. വാ, കിഡു സാധനം.
നമ്മൾ 1490-ന് കൊടുത്തോണ്ടിരുന്നത് വേറെ 490.
499 ഫറാഷ. ജിജ്ഞാസയായി പോയി ഇത് കണ്ടപ്പോ.
അത് കൊള്ളാം, ഇത് കൊള്ളാം കേട്ടോ.
ഫറാഷ കണ്ട് ഭയങ്കരമായ ജിജ്ഞാസയായിരിക്കും.
നല്ലൊരു ഡ്രസ് അല്ലേ?
ഞങ്ങൾ കാണിക്കുന്നത് കൊണ്ട് ഇവിടെ എടുക്കാൻ വന്നത് കസ്റ്റമർ നിൽക്കുകയാണ്.
ഇഷ്ടപ്പെട്ടോ? എടുത്തോ.
499.
അപ്പൊ തന്നെ അത് പർച്ചേസ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പർച്ചേസ് ചെയ്തോളും. ദാ നോക്കിക്കോ, മച്ചാന് ഭയങ്കര സെലക്ഷൻ. എൻ്റെ കൂടെ വന്ന് നല്ല എടുത്തോണ്ട് പോവാ. പെട്ടെന്ന് വന്നോ, ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് തരും. 499 ഇല്ലേ സൗമ്യ? എൻ്റെ വീഡിയോ കൊണ്ട് മച്ചാൻ തൊട്ട് ആ സാധനം വേണമെന്ന് പറഞ്ഞ് ഓരോരുത്തർ വരാറില്ലേ?
വരാറുണ്ട്.
അതാണ് മച്ചാൻ്റെ സെലക്ഷൻ. ദാ 499.
400 കുറച്ച്.
ഇത് 499 കോഡ് സെറ്റ്.
കോഡ് സെറ്റ്
ഇത് കൊള്ളാം, അടിപൊളി. കണ്ടോ?
ഇതൊക്കെ ട്രെൻഡിങ് ആണ് കേട്ടോ. ഇപ്പൊ എല്ലാവരും ഇടുന്ന ഇങ്ങനത്തെയൊക്കെ മോഡലാണ്. അപ്പൊ അതിന്റെയൊക്കെ തന്നെ ഒരുപാട് കളക്ഷൻസ് ആണ് നമുക്കുള്ളത്. വീണ്ടും ദേ ഒരു യെസ്, വീണ്ടും കോഡ് സെറ്റ്.
താണ്ടെ അടുത്തത് ഇതെല്ലാം ഒരു ക്ലാസിക് ടച്ചാണ്.
അപ്പൊ ഇത് ഫുൾ കോഡ് സെറ്റ്, അത് മാറത്തൂല്ലല്ലേ?
ഫ്ലോറലിന്റെ ട്രെൻഡ് മാറിയിട്ടില്ല. അത് ഇത് കൊള്ളാം, ഇതൊരു അടിപൊളി ഐറ്റം. ഫ്ലോറലിന്റെ ട്രെൻഡ് മാറിയിട്ടില്ല, കിടിലം ഐറ്റം.
വേറെ കഫ്താൻ മോഡലുള്ളതാണ്.
അപ്പം ഒരുപാട് ഒരുപാടുണ്ട്.
ഇത് 499 തന്നെയാണ്.
ഇനി ഇതേ സ്ലീവ്ലെസ് ടോപ്പ് വന്നിട്ട് കോട്ട്.
അപ്പൊ വന്നിട്ട് ഇത് കോട്ടാണ് കേട്ടോ, അതിന്റെ കൂടെ വരുന്ന കോട്ടാണ്.
ഓക്കെ, വീട്ടിൽ നിൽക്കുമ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് ഇടാം, പുറത്ത് പോകുമ്പോൾ കോട്ട് ഇട്ടുകൊണ്ട് പോവാം.
ഇഷ്ടപ്പെട്ടോ? ഈ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കൊടുത്തോ, എടുത്തോ.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? എടുത്തോ, അടിപൊളി. വേണ്ട, ഞങ്ങൾ ഇവിടെ നിന്ന് കച്ചവടം ചെയ്തോണ്ടിരിക്കും. പുറത്ത് പോയത് എത്ര രൂപ കൊടുക്കണം?
ഒരു 800 900.
ആ, 800 900 കൊടുക്കണം. ലാഭമാണോ? പകുതി വിലയ്ക്ക് ലാഭമല്ലേ?
ആ, ലാഭം തന്നെ.
ലാഭമാണ്. അതാണ്. ഇതിപ്പോൾ ഡ്രസ്സ് ഇട്ട് വന്നല്ലേ? ഇത് എത്ര രൂപ? ഇത് എത്ര വരുന്നുണ്ട് പുറത്തൊക്കെ?
ഒരു 899.
ഇതിവിടെ എത്ര രൂപ കിട്ടി?
99.
499 കിട്ടി. എവിടെ പോയാലും 899 എടുക്കണം. 490 കോട്ട് സെറ്റ് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിട്ട്. ഫാഷൻ ഡിസൈനേഴ്സ് 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഒക്കെ ഡിസൈൻ ചെയ്യുന്ന കോസ്റ്റ്യൂം കണ്ടിട്ടുണ്ട്, ലഹങ്കാസ് കണ്ടിട്ടുണ്ടാവും നമ്മൾ.
യെസ്, ലെഹങ്കാസ് അല്ലേ?
അതേ പാറ്റേൺ, അതേ വില മതിക്കുന്ന കോസ്റ്റ്യൂംസുകൾ നമുക്കിവിടെ 7000 രൂപയ്ക്കും 14,000 രൂപയ്ക്കും 15,000 രൂപയ്ക്കൊക്കെ കിട്ടിയാലോ ലാഭമാണ്.
ലാഭമാണ്. ആ അപ്പൊ
അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഈ കാണുന്നത്. ഈ ഒരു ഐറ്റം നിങ്ങൾ നോക്കിയാൽ വൈറ്റ് വൺ യാ എടുത്ത ഷോൾ വരും, ഡബിൾ ഷോൾ.
ഈ വൈറ്റോ അല്ലേ? ഇപ്പൊ നമ്മള് മുസ്ലിം ബ്രൈഡ്സ് ഒക്കെ രണ്ട് ഷോളൊക്കെ യൂസ് ചെയ്യുമല്ലോ, അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറ്റിയിട്ടുള്ളതാണ്.
ഡബിൾ ഷോൾ വരുന്ന ഹെവി ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞൊന്ന് ഞെട്ടിച്ചേ, എത്ര രൂപയാണെങ്കിലും എത്ര?
ഇത് 25 സംതിങ് ആണ്. 25.
25,000 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇവിടുത്തെ നമ്മുടെ പ്രൈസ് എത്രയാണ് വരുന്നത്?
25,000,
25,980-ന് 19,980.
19,900.
19,980 രൂപയാണ് വരുന്നത്. വേറെ എവിടെയെങ്കിലും പോയതൊക്കെ എത്ര രൂപ കൊടുക്കണം?
നമ്മൾ കസ്റ്റമൈസ് ആണെങ്കിൽ 1 ലക്ഷം രൂപ വരെ കൊടുക്കേണ്ടി വരും അല്ലേ?
ഞാൻ ഒരു റേറ്റ് പറയട്ടെ, 35,000 രൂപ പല വലിയ കടകളിൽ പോയാലും കൊടുക്കണം, അല്ലെന്ന് പറയാം.
ആ കൊടുക്കണം. കാരണം എന്തോരം ഹെവി ഒക്കെ വരുന്നതാണല്ലേ?
35,000 രൂപ എവിടെ പോയാലും കൊടുക്കണം, അമ്മാതിരി ഐറ്റം ആണ്. 35,000 രൂപ കൊടുക്കേണ്ടത്. ഈ ഒരു ഐറ്റം നമുക്ക് 19,000 സംതിങ്ങിന് കിട്ടുമെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കും. ഹാൻഡ് വർക്കുകൾ നോക്കി, ഓരോ ഡിസൈൻ പാറ്റേൺസ് നോക്കി, യുണീക്ക് ആയിട്ടുണ്ട്.
ആര് കണ്ടാലും വന്ന് എടുത്തോണ്ട് പോകും കേട്ടോ.
60,000 രൂപ വരും,
18,980-ന്റെ 12,900.
അയ്യോ, 12,000 രൂപയാണ് കേട്ടോ.
12,980.
എന്ത് രസമാ നോക്കിയത്.
മച്ചാന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമ്മൾ ഇനിയും മാക്സിമം
ആ എൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് വീണ്ടും 10% ഡിസ്കൗണ്ട് ഉണ്ട്. നിങ്ങളൊരു ബ്രൈഡൽ പ്രൈസസ് ആണോ, മച്ചാൻ്റെ പേര് പറഞ്ഞാൽ സൗമ്യ തരും 10% വീണ്ടും ഡിസ്കൗണ്ട് കേട്ടോ.
ചേച്ചി ഒന്ന് കണ്ടാ മതി കേട്ടോ.
ഇതിൽ നിന്ന് എമൗണ്ട് വീണ്ടും നിങ്ങൾക്ക് കുറച്ചിട്ട്. അപ്പോൾ ബ്രൈഡൽ പർച്ചേസിന് ഒരു ഡിസ്കൗണ്ട് ഉണ്ട്, എൻ്റെ പേര് പറഞ്ഞാൽ മതി. അപ്പോൾ ദേ ഇഷ്ടം പോലെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അടുത്ത വീണ്ടും ഒന്ന് ഞെട്ടിച്ചാലോ? ഞെട്ടിക്കാം, വാ കൂടെ കയറി പോരെ. ആ
ബ്രൈഡ്സിനുള്ളത് കാണിച്ചു, ഇനി ബ്രൈഡ്സിന്റെ സിസ്റ്റേഴ്സിനോ കസിൻസിനുള്ളത് നമ്മൾ കാണിക്കണ്ടേ?
ആണ്, തീർച്ചയായിട്ടും അതാണ്.
ഇല്ലെങ്കിൽ അവർക്ക് വിഷമാവൂലേ? അപ്പൊ അവർക്കുള്ളത് കാണിക്കണ്ടേ? അപ്പൊ അതെ, അങ്ങനെയുള്ളവർക്ക് പറ്റിയ പാർട്ടി വെയറിന് അടിപൊളി സെറ്റ്.
തിരിഞ്ഞു നിന്നാലും ഡിസൈൻ ഉണ്ടെന്ന് എല്ലായിടവും വർക്ക് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ഡിസൈൻഡ് ആണ്, കംപ്ലീറ്റ് ഡിസൈൻഡ് ആയിട്ടാണ്.
ശരിയാണല്ലേ? സറാറ മോഡലാണ് വിത്ത് പാന്റ്, അതിന്റെ കൂടെയുള്ള ഷോളും വരുന്നുണ്ട്. 3 പീസ് സെറ്റ് ആണ് വരുന്നത്.
ഇതിന്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല, അതായത് എല്ലാം നല്ല ബഡ്ജറ്റിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്, ഫുള്ളി ബഡ്ജറ്റഡ് ആയിട്ട്.
അതാണ്.
അപ്പം ഇതെല്ലാം നിങ്ങൾ ഏതൊരു ഡ്രസ്സ് വാങ്ങുന്നതിന് മുമ്പ് കുറച്ച് കല്യാണ പർച്ചേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കല്യാണ പർച്ചേസിന് ഇറങ്ങുമ്പോൾ കുറച്ച് കടകളിലൊക്കെ ഒന്ന് കയറണം, എന്നിട്ട് വില തിരക്കണം, വില തിരക്കിയിട്ട് വന്ന് എടുക്കണം, അപ്പോഴാണ് ഞെട്ടുന്നത്.
ഓ my God, ഒരു അനാർക്കലിയാണ് കേട്ടോ. അതാണ് ടോപ്പ്, ഷോള് ആൻഡ് പാന്റ്.
ഇത് കൊള്ളാം അല്ലേ, ലൈറ്റ് ഗ്രീൻ.
അത് കൊള്ളാം, അത് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ.
കല്യാണ പെണ്ണിനെ കാര്യം തിളങ്ങി കല്യാണ പെണ്ണിൻ്റെ അനിയത്തി അല്ലേ?
ഇത് അത് കൊള്ളാം കേട്ടോ. കോട്ട് വരുന്നതാണ്.
പക്ഷെ കളറ് ഒരു റെയർ പീസ് കളറാണ് കേട്ടോ.
ഏതാണ് നമ്മുടെ പിസ്ത ഗ്രീൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ഷെയ്ഡ്.
പെട്ടെന്ന് ഏത് ഇരുട്ടത്ത് പോയാലും കല്യാണ വീട്ടിൽ കറണ്ട് പോയാലും പെട്ടെന്ന് കണ്ടുപിടിക്കുക കൊച്ചിനെ.
ആ
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്.
ഇത് 4 പീസ് വരുന്നുണ്ടോ? ഓക്കെ, pant, coat, 4 piece set.
Shawl, top, pant
ഇത് നമ്മുടെ ഗൗൺ
ഇതിൻ്റെ വിലയൊന്ന് നോക്കാക്കണ്ടേ, വെറും 2780 രൂപ.
280
അപ്പൊ ഈ കളക്ഷൻസ് ഒക്കെ
1980, ഇത് 1980-നകത്തേ ഉള്ളൂ.
1980.
1980 രൂപയുള്ളൂ. അപ്പൊ ഇതിലെല്ലാം എങ്ങനെ ഓഫർ?
അത് 2000-നകത്തുള്ളതുണ്ട്, 2500-നുണ്ട്,
2000-നകത്തുള്ളത്, 2500-നകത്തുള്ളത്,
5000 റേറ്റ് വരെ ഉള്ളതുണ്ട്.
5000 റേറ്റ് വരുള്ളൂ.
ഒരു വൈറ്റ് നോക്കിയ സൂപ്പർ അല്ലേ ഇത്?
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്. നല്ലൊരു വൈറ്റ് കണ്ടോ, ഞാൻ കണ്ടുപിടിച്ചതാണ്.
അതിൻ്റെ പാൻസ് നോക്കി അടിപൊളിയായിട്ടുണ്ട്, കീഴിലും കണ്ണ് വെച്ച്.
നല്ല പാന്റ്,
അതിൻ്റെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
ലെഹങ്കയിൽ റേറ്റ് കൂടിപ്പോയെന്ന് വിഷമിച്ച് പോണവർക്ക്
ആ
നല്ലൊരു ചേച്ചി കൊണ്ടുവരും, അതിന് ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെ വിഷമം മാറ്റാൻ വേണ്ടി ചേച്ചി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ ടോപ്പും സ്കേർട്ടും ഷോളും വരുന്നതാണ്. ഇത് ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് വരുന്നത്.
സാരി പോലെ സെറ്റ് ചെയ്യും.
ആ ഓ, ഷോൾ ഇങ്ങനെ വരുന്നത് കണ്ടോ,
അപ്പൊ പകുതി വിലയ്ക്ക് വമ്പൻ ഓഫറാണ് നമ്മുടെ വുമൻസയിൽ നടക്കുന്നത്.
എല്ലാ കളറും വരുന്നുമുണ്ട്.
നിങ്ങൾ വന്ന് ഓഫർ ചോദിക്കാം, ഞാൻ മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്, എനിക്ക് ഓഫർ പ്രൊഡക്റ്റുകൾ കാണിച്ചു തരണമെന്ന് പറഞ്ഞാൽ സൗമ്യ കാണിച്ചു തരും. വേണ്ടതെടുക്കുക. ഓഫർ ഇല്ലാത്ത ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്, അത് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് അറൈവൽ ആയിട്ടുള്ള ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അതിലും നിങ്ങൾക്ക് നല്ല വില കുറച്ച് തരും. ഇനി ഓഫർ ഇല്ലാത്ത പ്രൊഡക്റ്റുകളാണെങ്കിൽ മച്ചാൻ്റെ ഒരു 10% ഡിസ്കൗണ്ട് കൂടെ ചോദിച്ച് മേടിച്ചോളൂ, കൊടുക്കുമല്ലോ.
എന്തോ
ഇത് ഈ കാണുന്ന ഒരു ഐറ്റം നോക്കുകയാണെങ്കിൽ വെറും 799 രൂപയ്ക്ക് നമുക്ക് ചുരിദാർ സെറ്റ്.
ചുരിദാർ സെറ്റാണ്
ഞാനൊരു കാര്യം പറയാം, ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുക്കണം. ഇടയിലൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്. വൈശാഖ് വന്നപ്പോൾ പാർട്ടി ഓൺ, അടിപൊളി അടിപൊളി സാധനങ്ങൾ എടുത്തിരുന്നുണ്ട്.
അടി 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 അടിച്ചു കയറി.
ഇതാണ് അവർക്കേ അറിയാം ഇതൊക്കെ എവിടെ ഇരിക്കുന്നെന്ന്, എവിടെ ഇരിക്കുന്നെന്ന് ഇവർക്കേ അറിയാം.
കണ്ട, അതാണ് ചുരിദാർ സെറ്റ് വിത്ത് ഷോൾ. ഇത് 790 ആണോ റേറ്റ് വരുന്നത്?
ഇത് 790.
790. ഓക്കെ,
ഓ, ഇവിടെ എല്ലാം ഇരിപ്പുണ്ടില്ലേ?
ദാ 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 കൊണ്ടുപോയിക്കോ. ദാ
അടിപൊളി കേട്ടോ.
അപ്പൊ ദേ വീണ്ടും ചുരിദാർ സെറ്റുകൾ 790 രൂപ.
അതിൻ്റെ ഒരു കളക്ഷൻ 790 കേട്ടോ.
അടിപൊളി.
അടിപൊളി അടിപൊളി. അതുപോലെ 945-ൻ്റെ ഒരു ഓഫർ സെക്ഷൻ. അതുപോലെ തന്നെ 2500, 2000 രൂപയുടെ ഒക്കെ ഇരിപ്പുണ്ട്.
എല്ലാ പ്രൈസ് കാറ്റഗറിയിലും നമുക്ക് സാധനമുണ്ട്.
എല്ലാ പ്രൈസ് കാറ്റഗറിയിലും വരുന്ന ഐറ്റംസ് ഉണ്ട്.
ഹൽദിക്കാണെങ്കിൽ ദാ ഒരു ഹൽദി സെറ്റ് തന്നെ
ഹൽദിയുടെ സെറ്റ്,
അതാണ് ഞാൻ നോക്കി, യെല്ലോ കളറിലെ കുറേ ഉണ്ടല്ലേ ഹൽദിക്ക് ഒരു
വേറെ സ്റ്റോക്ക് നമുക്ക് സാധനമുണ്ട്.
ഹൽദിക്ക് മാത്രമായിട്ടൊരു കംപ്ലീറ്റ് സെറ്റ്.
ഫുൾ ഫാമിലിക്ക് എടുക്കാൻ പറ്റിയ ഫുൾ ഐറ്റം ഉണ്ട്.
പിന്നെ ചുരിദാറുകളുടെ പല ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട്.
പല ടൈപ്പ് എല്ലാം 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 ഉണ്ട്.
ഇതാണ്ട് എല്ലാ കളറും ഉണ്ട്. നേരത്തെ ഇട്ടതിൻ്റെ തന്നെ വെറൈറ്റീസ് നോക്കി.
ചുരിദാറിന്റെ സെറ്റ് അത് കൊള്ളാം.
ഇത് കൊള്ളാം അല്ലേ സാധനം? നല്ല ഭംഗിയുണ്ട് ഇത്. അതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ നല്ല ഭംഗിയുണ്ട്, കൊള്ളാം. ഒരു സിൽക്സ് മോഡൽ വരുന്ന അടിപൊളി.
ഇതൊരു പിങ്ക് ചുരിദാർ പാർട്ടി വെയർ
ഇട്ടത് അറിയൂല.
ദേ അടുത്തത് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബ്ലാക്കിൽ വരുന്ന തീം നോക്കാം. ബ്ലാക്ക് തീം നോക്കാം. ബ്ലാക്കിൻ്റെ ഫുൾ അത് ടോപ്പാണെന്ന്
ചുരിദാറാണോ അത്? ചുരിദാർ സെറ്റ് ആണോ ഇത്? കോട്ട് സെറ്റ് ആണോ?
ഗൗൺ ടൈപ്പാണ്,
gown
Churidar type, gown
western
type വരുന്ന
type, western gown
gown type, party western.
ഉണ്ടാ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
with shawl.
അപ്പം നിങ്ങൾ നേരെ അപ്പം ഇനി ഒരു കാര്യം ചെയ്യട്ടെ, എന്തായാലും ഇനി അവർ വന്ന് കാണട്ടെ,
ഓ
അതാണ് കറക്റ്റ്, അതാണ് അതിന്റെ ശരി.
അതാണ് അതിൻ്റെ ഒരു ശരി. അപ്പം നിങ്ങൾ വന്ന് കാണാം. അടിപൊളിയാണ് ഇവിടുത്തെ ഓരോ കളക്ഷൻസും. ഇവിടുത്തെ പ്രൈസിങ് ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നത്.
അഫോർഡബിൾ പ്രൈസ് ആണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും എല്ലാ ടൈപ്പ് ഡ്രസ്സും വാങ്ങിക്കാൻ പറ്റിയ സ്പോട്ടാണ്. അപ്പൊ സ്പോട്ട് വരുന്നത് എവിടെയാണ്?
ഇത് നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ Nedumangad സൂര്യ റോഡിലാണ് womenza wedding സെന്ററിന്റെ ഈ ഒരു 3 നിലകളായിട്ട് സജ്ജീകരിച്ച ഒരു കിട്ടിക്കാച്ചി ഷോപ്പ് വരുന്നത്.
women's wedding centre,
അപ്പം നേരെ കൊല്ലത്തുനിന്നാണെങ്കിലും വണ്ടി പിടിച്ച് കരുനാഗപ്പള്ളിയിലേക്ക് വിട്ടാൽ wedsindia ഉണ്ട്. നേരെ തിരുവനന്തപുരം വട്ടപ്പാറ പിടിച്ച aliyans ഉണ്ട്.
ട്രിവാൻഡ്രത്തുള്ളവരാണ്.
അവിടെ നിന്ന് നേരെ നെടുമങ്ങാടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ womensa ഉണ്ട്.
womensa ഉണ്ട്.
ഇവിടെ വന്നാൽ നമ്മളെ ചെക്കനുണ്ട്.
ചേട്ടായിസ്
ഇനി ആമ്പിള്ളേർക്ക് മെൻസിനുള്ള ചേട്ടായിസ് ഉണ്ട്, ഇല്ലേ? ചേട്ടായി ഉണ്ട്, അളിയനുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാരും ഉണ്ട്, ചേട്ടത്തി എല്ലാം.
അപ്പം അതെ, സാധാരണക്കാർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങൾ പുതു വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിഫിനോടൊപ്പം Machan signing off from Nedumangad Womenza.
And Reshma,
Bye.
Bye.